കാക്കു അവിടെ ഇരിക്കുക.
ആ, എന്താ?
ന്യൂസാണ് ഇനി.
അവസാനം.
കാക്കുവോ, ഞാനൊക്കെയാണ് തടി കൂടി കൂടി ഇങ്ങനെ വരിക. നമുക്കൊന്ന് ജിമ്മ് പോവേനി. അവിടുന്ന് ആയ ഇതിനൊന്നും പറ്റൂലേ. അവിടെ ആയ അമ്മായിമ്മ പിള്ളേല്ലേ, ഇവർക്കൊന്നും പറ്റൂല. ഞാൻ ഇവിടുന്ന് ഒരു മാസം ജിമ്മിന് പോയാലോ?
ജിമ്മിൽ പോവേ?
ഉം.
വീട്ടിലുള്ള പണി തന്നെ എടുത്താൽ അത്യാവശ്യം തടിയൊക്കെ റെഡിയാവുമല്ലോ. പിന്നെ എന്തിനാ ഈ പൈസ ഒക്കെ കൊടുത്ത് ജിമ്മിൽ പോകേണ്ട കാര്യം?
ഇല്ല കാക്കു, ഈ വീട്ടിലെ പണിയൊന്നും എടുത്താലേ ശരീരം ഒന്നും ഇങ്ങോട്ട് വിയർക്കൂല. ശരീരമൊക്കെ വിയർക്കണമെങ്കിൽ ജിമ്മിൽ തന്നെ പോകണം.
ജിമ്മിൽ പോയി ശരീരം വിയർക്കാനൊക്കെ പൈസ കൊടുക്കണ്ടേ?
ആ, ഉണ്ട് കാക്കു. ഞാൻ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ വേണം ജിമ്മിക്ക് പോവാനേ. അത് നിങ്ങൾ തന്നാ മതി ട്ടോ.
എന്നാലേ ഒരു ഉറുപ്പും ചെലവില്ലാതെ തടി കുറക്കണ പണി ഞാനൊന്ന് കാണിച്ചു തരാം. എന്നാ കാക്കൂൻ്റെ കുട്ടീനെ ബാ, കാണിച്ചു തരാം.
ആ.
എന്നാ ജിമ്മിലെ ആദ്യത്തെ വാമപ്പ് ഇതാണ്. ആദ്യം ജിമ്മ തുറന്നു കേട്ടോ.
അടിച്ചേരിയെ, എനിക്കിഷ്ടല്ല ഈ പണിയൊന്നും.
വാമപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് എക്സർസൈസ് ചെയ്യാം. ഇന്നാ ഇതാണ് ഇനി നമ്മളെ അടുത്ത പരിപാടി.
ഇതൊക്കെ പൈപ്പ് തിരിച്ചാ പോരെ?
പൈപ്പ് തിരിച്ചാൽ ഇതുപോലെ എക്സർസൈസ് ചെയ്യാൻ പറ്റൂലല്ലോ. ജിമ്മിൽ പോവും വേണ്ട. എന്നാ നമ്പർ മൂന്ന്, അടുത്ത പരിപാടി. കുറെ കാലേക്കൂടെ അമ്മിമ്മ അരച്ച ഒരു മാങ്ങാ ചമ്മന്തി കൂട്ടിയിട്ട് എനിക്കൊരു എക്സർസൈസും ആയി, എനിക്കൊരു ചമ്മന്തിയായി. ഇന്നാ ഇതാണ് അടുത്ത പരിപാടി. അത് കഴിഞ്ഞോ? ഇന്ന് അങ്ങോട്ട് വന്നാണ് കുട്ടി, ഒരു പണിയും കൂടി ഉണ്ട്, കഴിഞ്ഞിട്ടില്ല.
കൊയങ്ങി മനുഷ്യൻ, മാണ്ടില്ലേനി.
എന്നാ. ഇപ്പം കാക്കാൻ്റെ കുട്ടി നല്ലോണം വിയർത്തില്ലേ? വിയർക്കല്ലേ കുട്ടിക്ക് വേണ്ടത്? ഇങ്ങനത്തെ പണിയൊക്കെ എന്നും എടുത്താൽ മതി, ജിമ്മിനൊന്നും പോകേണ്ട ആവശ്യമില്ല. വീട്ടിലെ ഈ ജോലിയൊക്കെ ചെയ്യാൻ മടിച്ചിട്ടാണ് ജിമ്മും തിരഞ്ഞ് നടക്കുന്നത്.